Rama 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 ലോകാഭിരാമ ഭൂമിപാല ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം. ശ്രേഷ്ഠ ഭാരതം ശ്രേഷ്ഠ ഭാരതം.
ശ്രേഷ്ഠ ഭാരതത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം ചെയ്യുന്നു. ഇതിഹാസങ്ങളും പുരാണങ്ങളും രാഷ്ട്രത്തിന്റെ അമൂല്യ സമ്പത്തുകളാണ്. അത് ഭൂതകാലത്തിന്റെ കണ്ണുകൾ തന്നെയാണ്. അത് നാടിന്റെ സംസ്കാരത്തിന്റെ രേഖപ്പെടുത്തലുകളാണ്. രാമായണത്തെ അധികരിച്ച് high school, higher secondary school വിദ്യാർത്ഥികളെ പങ്കാളികളാക്കി നടത്തുന്ന ഈ ഷോയിലൂടെ വാൽമീകി രാമായണവും അധ്യാത്മ രാമായണവും ഭിന്നഭാവങ്ങളിലൂടെ പ്രേക്ഷകരുടെ മുമ്പിലെത്തുന്നു. ശ്രേഷ്ഠ ഭാരതത്തിന്റെ ഈ 7-ാം എപ്പിസോഡിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് വിശിഷ്ടമായൊരു സാംസ്കാരിക സഞ്ചാരം ഇവിടെ ആരംഭിക്കുന്നു.
ശ്രേഷ്ഠ ഭാരതം.
ആദ്യം ആചാര്യവന്ദനം. നമുക്ക് സ്വാഗതം ചെയ്യാം ഡോക്ടർ MG Shashibhushan. സ്വാഗതം സർ. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീമതി വിമല മേനോൻ. സ്വാഗതം മാഡം. നമുക്ക് സ്വാഗതം ചെയ്യാം ശ്രീ കാവാലം ശ്രീകുമാർ സർ. സ്വാഗതം സർ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശ്രേഷ്ഠ ഭാരതം റിയാലിറ്റി ഷോയിലേക്ക് സ്വാഗതം.
ശ്രേഷ്ഠ ഭാരതം.
ഇന്നത്തെ മത്സരങ്ങൾ ആരംഭിക്കുകയാണ്. ആദ്യം പ്രശ്നോത്തരി മത്സരം. എന്നാൽ നമുക്ക് തുടങ്ങാം. അപ്പം ഫസ്റ്റ് ക്വസ്റ്റ്യൻ, പ്രശ്നോത്തരി മത്സരത്തിലെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ടീം എയോട്. ഓക്കെ, ദശരഥന്റെ പുത്രകാമേഷ്ടിക്ക് മുഖ്യ കാർമ്മികനായി വന്ന ഋഷി? A Vishwamitran, B Vibhandakan, Shri Rishyasringan, D Gauthaman. Your time start now.
C Rishyasringan.
C Rishyasringan ഉറപ്പാണ്? Okay fine. So നമ്മൾ ലോക്ക് ചെയ്യുന്നു ശ്രീ ഋഷ്യശൃംഗൻ. കറക്റ്റ് ആണ്. കൺഗ്രാറ്റുലേഷൻസ്. അപ്പം ടീം എ 2 മാർക്ക് നേടിയിരിക്കുന്നു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. സഹസ്രഭകനായി ഭവിക്ക ഭവാനിനി സഹിച്ചിടുക ചെയ്ത ദുഷ്കർമ്മ ഫലമെല്ലാം ഇതൊരു ശാപമാണ്. ആരാണ് ശാപം നൽകിയത്? A Gauthaman, B Vasishthan, C Shaunakan, D Valmiki. Your time start now.
Option A Gauthaman.
Option A Gauthaman ഉറപ്പാണ്? ലോക്ക് ചെയ്യട്ടെ? ആരെ ശപിച്ചേ?
ഇന്ദ്രന്.
ഇന്ദ്രന്. ഉറപ്പാണ്?
ആ.
ഓക്കെ, സോ നമ്മൾ ലോക്ക് ചെയ്യുന്നു എ ഗൗതമൻ.
Correct answer ആണ്. ടീം ബിക്ക് 2 മാർക്ക്. ഇനി നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ടീച്ചർ.
ഇത് ഒരു കുറ്റം ചെയ്തു കഴിഞ്ഞാൽ അതിൻ്റെ ശിക്ഷ കൊടുക്കുക എന്ന് പറയുന്ന പണ്ടത്തെ കാലത്തേ ഉള്ളതാണ്. ഇപ്പോഴൊക്കെയാണ് ശിക്ഷ നമ്മൾ വൈകിപ്പോകുന്നതൊക്കെ അല്ലേ? ശിക്ഷയിൽ ഭയമില്ലാണ്ടൊക്കെ പോകുന്നതെല്ലാം. അങ്ങനെയല്ല, ഗൗതമ മുനിയുടെ ഭാര്യയായിരുന്നു ആര്? അഹല്യ അല്ലേ? അഹല്യയെ എന്താ പറയുക, ആഗ്രഹിച്ച് ഇന്ദ്രൻ വന്നത് മുനിക്കിഷ്ടമല്ലാതെ അവരെ രണ്ടുപേരെയും ശപിക്കുന്നുണ്ട്. ചെയ്ത ഫലത്തിന് രണ്ടുപേർക്കും ഒരു ശിക്ഷ കൊടുക്കുന്നുണ്ട്. അഹല്യക്ക് കിട്ടിയ ശിക്ഷ എന്താണെന്നറിയില്ലേ?
കല്ലായി
എന്തായിരുന്നു?
ശിലയായി ശിലയായി മാറി.
ശിലയായി മാറി.
ശിലയായി മാറി. അപ്പോൾ അതുപോലെ ഇന്ദ്രനെ ശപിച്ചതാണ് സഹസ്രഭകനായി ഭവിക്കുക.
സഹസ്രമുഖൻ.
കണ്ടോ, അതിൻ്റെ അടുത്ത വരി തന്നെ ദുഷ്കർമ്മ ഫലമെല്ലാം സഹിച്ചേ പറ്റുള്ളൂ എന്നല്ലേ? അപ്പം മഹർഷിമാർക്ക് ദേഷ്യം വന്നാൽ ആദ്യം ചെയ്യുന്നത് ശപിക്കുകയാണ്, പിന്നെയാണ് ശാപമോക്ഷത്തിനുള്ള വഴി പറഞ്ഞു കൊടുക്കുക. ഏതായാലും നിങ്ങൾ നല്ല വർക്ക് ചെയ്തിട്ടുണ്ട്. എല്ലാം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ടൊക്കെ നന്നായിട്ട് മനസ്സിലാക്കി ഞങ്ങൾക്കറിയാൻ പാടില്ലാത്ത കാര്യങ്ങൾ പോലും നിങ്ങൾ പറയുന്നുണ്ട് ഇവിടെ.
പക്ഷെ ആ ഒരു ശാപം കാരണം ശ്രീരാമൻ്റെ പാദസ്പർശം ഏൽക്കാൻ വർഷങ്ങൾക്ക് ശേഷം അല്ലേ,
അതെ,
മഴയൊക്കെ പെയ്ത് ആ കല്ലിങ്ങനെ സഹിച്ച് സഹിച്ച് അഹല്യ സഹിച്ച് അവസാനം പാദസ്പർശം ഏറ്റു. അത് വലിയ അനുഗ്രഹമായി മാറി. ഇത്രയും വർഷം ഇങ്ങനെ ഒരു രാമനാമം ജപിച്ച് അല്ലേ.
അപ്പം ദേഷ്യം വരുമ്പോൾ ശപിക്കുമെങ്കിലും അതിനുള്ള വഴി, ശാപമോക്ഷത്തിനുള്ള വഴിയും അവർ തന്നെ ഒന്ന് തണുക്കുമ്പോൾ പറഞ്ഞു കൊടുക്കും അല്ലേ? അപ്പം അതാണ് അതിൻ്റെ ഒരു ഗുണം. ദേഷ്യം വരിക, അത് വന്നു പോകും, സഹജമാണ്.
അപ്പൊ ദേഷ്യം വരുമ്പോൾ സൂക്ഷിക്കുക അച്ഛനമ്മമാര്.
ശപിക്കരുത്.
Thank you madam, thank you so much. Okay, നമുക്കിനി നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോകാം. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ശ്രീ സരസ്വതി വിദ്യാലയത്തോട്. വിശ്വാമിത്രന്റെ പിതാവിന്റെ പേരെന്ത്? A Kushanabhan, B Vasu, C Gadhi, D Kushan. Your time start now.
C Gadhi.
C Gadhi ഉറപ്പാണ്?
Gadhi.
നമുക്ക് പോവാം. ലോക്ക് ചെയ്യട്ടെ ഞാൻ? ശരി, സി ഗാദി. കുശൻ ആരാണ് ഇതിൽ പറയുന്നത് അറിയോ?
ഗാധിയുടെ പൂർവികൻ
ഗാദിയുടെ പൂർവികനാണ് കുശൻ.
പൂർവികനാണ്.
വീണ്ടും 2 പോയിന്റുകൾ നേടിയിരിക്കുന്നു. ഇപ്പൊ total 4 point.
4.
Okay, next question team ബിയോടാണ്. അതിനാൽ നീ ഏറിയ കാലം ജീവനോടെ ഇരിക്കുകയെന്ന അവസ്ഥയെ പ്രാപിക്കുന്നതല്ല. വാൽമീകി ഇങ്ങനെ ശപിച്ചത് ആരെ? എ നാരദനെ, ബി നിഷാദനെ, സി ക്രൗഞ്ചപക്ഷിയെ, ഡി ഭരദ്വാജനെ.
ഉണ്ടല്ലോ, നിഷാദൻ ആണെന്ന് ഉറപ്പാണ്.
Your time start now.
Option B. Option B നിഷാദന്.
Option B നിഷാദനെ. ഞാൻ ലോക്ക് ചെയ്തു കേട്ടോ, ബി നിഷാദനെ. എന്തായാലും നമുക്ക് ഉത്തരത്തിലേക്ക് പോവാം. നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണോ അല്ലയോ എന്ന് നമുക്ക് നോക്കാം.
നിങ്ങൾ പറഞ്ഞ ഉത്തരം ശരിയാണ്. ഇപ്പം രണ്ടുപേരും ഈക്വൽ ആണല്ലേ? രണ്ടുപേരും 4 പോയിന്റ്സ്. ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. Sir.
മാനിഷാദ രാമായണത്തിന്റെ തന്നെ ഒരു ആത്മാംശമാണ്. അത് വാൽമീകിയുടെ ജീവിത യാത്രയിലെ ആ നിർണായകമായ മുഹൂർത്തവും ഒക്കെ ഈ സന്ദർഭത്തിൽ ഞാൻ ഓർത്തുപോയി.
Thank you sir, thank you so much. Next question team എയോടാണ്. ശിവമുടിയിൽ നിന്ന് ബിന്ദു സരസിലേക്ക് ഒഴുകിയ ഗംഗ എത്ര കൈവഴികളായാണ് പിരിഞ്ഞത്? A 9, B 7, C 16, D 5. Your time start now.
B 7.
B 7. ഉറപ്പാണ്?
ഉറപ്പാണ്.
ലോക്ക് ചെയ്യണോ?
ഓ.
കോൺഫിഡൻസ് ആയിട്ടാ പറയണം അല്ലേ? ശരി, ബി 7. ഇപ്പൊ നിങ്ങൾക്ക് വീണ്ടും 2 പോയിന്റ് നേടിയിരിക്കുകയാണ്. ഈ റൗണ്ടിലെ അവസാനത്തെ ക്വസ്റ്റ്യൻ ടീം ബിയോടാണ്. ക്വസ്റ്റ്യൻ ഇതാണ്: കാമദേവന്റെ അംഗനാശം വരുത്തി അനംഗനാക്കിയതാര്? A Shivan, B Durvasavu, C Agasthyan, D Parvathi. Your time starts now.
ഒരുമിച്ച് പറയാം.
ഒരാൾ പറഞ്ഞാൽ മതി, പറ.
Option A Shivan.
Option A Shivan. Okay, നമ്മൾ ലോക്ക് ചെയ്യാണ്. Option A Shivan. ആ സന്ദർഭം അറിയാമോ? പറയൂ.
പാർവതി ശിവനെ കിട്ടാൻ തപസ് ചെയ്യണ സമയത്ത് ശിവൻ അനക്കമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ദേവകൾ കാമദേവനോട് പറഞ്ഞ്, ദേവകൾ കാമദേവനോട് ശിവന്റെ മനസ്സ് ചഞ്ചലമാക്കാൻ പറഞ്ഞു വിട്ടു.
ആ
കാമദേവൻ കൈലാസത്തിൽ വസന്തം സൃഷ്ടിച്ച് ശിവന്റെ മനസ്സിൽ ലോല ചിന്തകൾ വന്നപ്പോൾ ശിവൻ തൃക്കണ്ണ് തുറന്ന് കാമദേവനെ ദഹിപ്പിച്ചു കളഞ്ഞു.
ആ ആ ആ ആ ആ.
അന്ന് മുതൽ കാമദേവൻ ശരീരമില്ലാത്തവനായി.
ഓക്കെ, ഉത്തരം ശരിയാണോ നോക്കാം. കറക്റ്റ് ഉത്തരമാണ്. നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം. ശ്രീകുമാർ സർ.
എന്ത് പറയാണ്, അതിന്റെ എക്സ്പ്ലനേഷൻ മോൻ അസലായിട്ട് അതിന്റെ പറഞ്ഞു.
അതെ, പക്ഷെ പറയുന്ന സമയത്ത് ഇപ്പം ആ ഒരു അത്രയും അവന് അറിവുണ്ട്, എന്നിട്ടും അവനാ പറഞ്ഞത്
അത് ഓക്കെ. ന്യൂജൻ അല്ലേ? ശിവൻ അതിലേ വന്നപ്പോൾ ഇതിലേ പോയി അങ്ങനെയൊക്കെ പറഞ്ഞോട്ടെ, കാര്യം ഗ്രഹിച്ചാൽ മതിയല്ലോ.
ഓ ബ്രോ അങ്ങനെയൊക്കെ ആയല്ലേ?
ആ ഭംഗിയായി, നല്ലപോലെ ഗ്രഹിച്ചിട്ടുണ്ട് കഥ. ഇതൊക്കെ ഈ പ്രായത്തിൽ ഇതൊക്കെ ഇത്രയൊക്കെ കാമദേവന്റെ കാര്യങ്ങളൊക്കെ പറയണമെങ്കിൽ.
സത്യമാണ് കേട്ടോ. ആ ഒരു കാര്യത്തിൽ നമ്മൾ നമിക്കുന്നു നിങ്ങളെ. ഫുൾ സ്കോറാണ് രണ്ട് റൗണ്ടിലുമായി എയും ബിയും കരസ്ഥമാക്കിയിരിക്കുന്നത്.
സോ 12 ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചു. 12 ക്വസ്റ്റ്യനിലും ഫുൾ മാർക്കാണ്. ഓക്കെ, എത്ര മാർക്ക്? എത്ര മാർക്കാ പറഞ്ഞ? അതേ ഞാൻ തരുള്ളൂ. പറയ്, എത്ര മാർക്കാ പറഞ്ഞേ?
രണ്ട് റൗണ്ടും കൂടി 20.
എത്ര മാർക്കാ ഇപ്പൊ പറഞ്ഞേ?
24.
24. ഓക്കെ, രണ്ടുപേർക്കും കൂടെ. അപ്പൊ നമുക്ക് അതിനെ പകുതിയാക്കാം. ഓക്കെ, സോ 12 മാർക്ക് ടീം എക്കും
12 12.
12.
12 മാർക്ക് ടീം ബിക്കും.
B.
രണ്ട് സ്കൂളുകളുടെയും പ്രശ്നോത്തരി മത്സരം ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത റൗണ്ടിലേക്ക് നമുക്ക് പോകാം. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. ആ റൗണ്ടിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു ചെറിയ ഇടവേള എടുത്തിട്ട് വരാം. ഓക്കെ, ശ്രേഷ്ഠഭാരതം റിയാലിറ്റി ഷോയിലേക്ക് വീണ്ടും സ്വാഗതം.
ശ്രേഷ്ഠഭാരതം.
രാമായണത്തിൽ നമ്മൾ പൊതുവിൽ അറിയാത്ത ഒരുപാട് കാര്യങ്ങൾ ഇതിലൂടെ പഠിച്ചു എന്നുള്ളതാണ് ഈ ഒരു ഷോയുടെ പ്രത്യേകത. ആ സവിശേഷതകൾ ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ നമുക്ക് അടുത്ത മത്സരത്തിലേക്ക് പോകാം. ആലാപന അർത്ഥവ്യാഖ്യാന മത്സരം. ഇന്നലത്തെ അത്ഭുതകരമായ പ്രകടനത്തിന് ശേഷം അതേ മിടുക്കികൾ ഇന്ന് വീണ്ടും വന്നിരിക്കുകയാണ്. നമുക്ക് സ്വാഗതം ചെയ്യാം. മത്സരം ആരംഭിക്കുകയാണ്. ആദ്യം ടീം എ, നിങ്ങളുടെ കാവ്യഭാഗം ഇതാ.
സത്യജ്ഞാനാത്മാ സമസ്തേശ്വരൻ സനാതനൻ സത്വസഞ്ജയ ജീവൻ സനകാദിഭിഃ സേവ്യൻ തത്വാർത്ഥ ബോധരൂപൻ സകല ജഗന്മയൻ സത്താമാത്രകനല്ലോ നിൻ തിരുവടി നൂനം നിൻ തിരുവടിയുടെ ജഠരത്തിങ്കൽ നിത്യമന്തമില്ലാതോളം ബ്രഹ്മാണ്ടങ്ങൾ കിടക്കുന്നു.
ആശയം വിശദീകരിച്ചോളൂ.
എഴുത്തച്ഛന്റെ അധ്യാത്മരാമായണത്തിലെ ബാലകാണ്ഡത്തിലെ കൗസല്യസ്തുതി എന്ന ഭാഗമാണ് ഇത്. തൻ്റെ വയറ്റിൽ വളർന്നത് വിഷ്ണുവിൻ്റെ അംശമാണെന്ന് കൗസല്യ അറിയുന്നു. അമ്മ പറയുകയാണ്, ഭഗവാനെ, അങ്ങ് സത്യസ്വരൂപനും ജ്ഞാനസ്വരൂപനുമാണ്, സകലത്തിൽ നാഥനാണ്, സർവചരാചരങ്ങൾക്കും ജീവനായിട്ടുള്ളവനാണ്, സനകാദി ഋഷിവര്യന്മാരാൽ സേവിക്കപ്പെടുന്നവനാണ്, പരമാർത്ഥ ജ്ഞാനമാകുന്ന രൂപത്തോടു കൂടിയവനാണ്, നിശ്ചയമായും അങ്ങ് എവിടെയും ഉള്ള അവസ്ഥയോടു കൂടിയവനാണ്. അങ്ങയുടെ ജഠരത്തിൽ അസംഖ്യം ബ്രഹ്മാണ്ടങ്ങൾ എല്ലായ്പ്പോഴും സ്ഥിതി ചെയ്യുന്നു.
ഓക്കെ, നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
തത്വാർത്ഥബോധരൂപൻ, അത് ചേർത്ത് പാടിയാൽ നന്നായിരിക്കും. തത്വാർത്ഥ ബോധരൂപൻ, തത്വാർത്ഥബോധ രൂപൻ, അതൊരു അർത്ഥം ഒന്ന് പൂർണ്ണമാകും. അങ്ങനെ ചൊല്ലുമ്പോൾ നന്നായിട്ട് അതിനെപ്പറ്റി എക്സ്പ്ലെയിൻ ചെയ്തു. എനിക്ക് ഇന്നലെ ചൊല്ലിയതിനേക്കാൾ ഇത് കുറച്ചുകൂടെ മധുരമായിട്ട് തോന്നി ഇപ്പം ഇന്ന് ചൊല്ലിയത്. Okay, വളരെ നന്നായി.
Thank you sir, thank you so much sir.
ആ സത്വാദി ഗുണങ്ങൾ എന്ന് പറയുന്ന അത് ഒന്നറിഞ്ഞിരിക്കണം. സത്വം, രജസ്, തമസ്, ഈ മൂന്ന് ഗുണങ്ങളെയാണ് കവി അവിടെ ഉദ്ദേശിക്കുന്നത്.
Thank you so much sir. ഇനി അടുത്ത ആലാപന മത്സരത്തിലേക്ക് ടീം ബി.
കുലച്ചു ബാണമേകമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതുചിതശ്രമം. ചോദിച്ചു ഭൃഗുപതി തന്നോടു രഘുപതി മോദത്തോടരുൾ ചെയ്തിടേണം ദയാനിധേ. മാർഗണം നിഷ്ഫലമായി വരികയില്ല മമ ഭാർഗവരാമാലക്ഷ്യം കാട്ടിത്തന്നീട വേണം.
Very nice. ആശയം വിശദീകരിച്ചോളൂ.
ശ്രീരാമൻ സീതാദേവിയെയും സഹോദരന്മാർ മാണ്ഡവി, ശ്രുതകീർത്തി, ഊർമിള എന്നിവരുമായി വിവാഹം നടന്ന ശേഷം അയോധ്യയിലേക്ക് മടങ്ങും വഴി 18 വട്ടം ക്ഷത്രിയ നിഗ്രഹം നടത്തിയ പരശുരാമൻ ഇവരെ തടയുന്നു. ആവശ്യമില്ലാത്ത വാക്കുതർക്കവും വെല്ലുവിളികളുമായി യുദ്ധസമാനമായ ഒരു രംഗം സൃഷ്ടിക്കുന്നു. കേവലം കൗമാരം കഴിഞ്ഞ് യൗവനാരംഭത്തിലുള്ള രാമൻ വളരെ എളിമയോടും കേണപേക്ഷിച്ചിട്ടും ധിക്കാരിയും കോപിഷ്ഠനുമായ പരശുരാമൻ തന്നോട് യുദ്ധം ചെയ്യാതെ അവരെ പോകുവാൻ അനുവദിച്ചില്ല. തന്റെ പക്കലുള്ള വൈഷ്ണവചാപം അവർക്കു നൽകിക്കൊണ്ട് കുലയ്ക്കുവാൻ ആവശ്യപ്പെടുന്നു. ശ്രീരാമൻ ഒരമ്പെടുത്ത് കുലച്ച വില്ലിൽ തൊടുത്ത് അനായാസം വലിച്ചു നിറച്ച് ലക്ഷ്യം കാണിച്ചു തരുവാനായി ആവശ്യപ്പെടുന്നു. തന്റെ ബാണം നിഷ്ഫലമാവുകയില്ലെന്നും ലക്ഷ്യത്തെ തകർക്കുക തന്നെ ചെയ്യുമെന്നും പറയുമ്പോൾ പരശുരാമൻ തന്റെ അവതാരാംശമായ ശ്രീരാമനെ പ്രകീർത്തിച്ചു ഭജിക്കുന്നു.
Very good, very good, very good, very good, very good. നമുക്ക് നമ്മളുടെ ജഡ്ജസിനോട് ചോദിക്കാം. മാഡം.
കൊള്ളാം, നന്നായിട്ടുണ്ടായിരുന്നു. രണ്ട് തരത്തിലുള്ള, അതായത് എക്സ്ട്രീംസിൽ നിൽക്കുന്ന വികാരങ്ങളാണ് അല്ലേ, കോപവും വിനയവും എന്ന് പറയുന്നത്. ഒരാൾ ജ്വലിച്ച് നിൽക്കുകയാണ് ദേഷ്യം വന്നിട്ട്. ആ ദേഷ്യം ശമിപ്പിക്കാനായിട്ട് എപ്പോഴും ശാന്തമായിട്ട് സംസാരിക്കുകയാണെങ്കിൽ, ഒരാൾ ഉച്ചത്തിൽ സംസാരിക്കുമ്പോൾ മറ്റേയാൾ പതുക്കെ സംസാരിച്ചാൽ മറ്റേയാൾക്ക് തന്നെ മനസ്സിലാവും ഞാൻ ഇത്തിരി കൂടുതലാണ് എന്നുള്ളത്, അല്ലേ? അവിടെ നമ്മളിത് തന്നെ കണ്ടിട്ടുണ്ട്. നരസിംഹാവതാരം വരുമ്പോൾ പ്രഹ്ലാദനെ തള്ളിവിട്ടിട്ട് കുട്ടികളെ കൊണ്ട് സ്തുതിപ്പിക്കുമ്പോൾ ദേവന്മാർ തണുത്തു പോകും, ഇല്ലേ? ആ ഒരു വികാരം നമ്മൾ പണ്ടും കണ്ടിട്ടുണ്ട് പുരാണങ്ങളിൽ. അതേപോലെയാണ് പരശുരാമൻ്റെ ദേഷ്യം ശമിപ്പിക്കണമെങ്കിൽ ശ്രീരാമൻ താഴ്ന്നാലേ പറ്റുള്ളൂ, അതറിയാം. അതുകൊണ്ടാണ് ശാന്തനായി നിന്ന് വില്ലെടുത്ത് കുലച്ച് ഇനി ഞാൻ എങ്ങോട്ടാ വില്ല അമ്പയക്കേണ്ടത് എന്ന് ചോദിക്കുന്നത്. ആ ചോദിക്കുന്നത് തന്നെ പരശുരാമൻ്റെ ആ ഉദ്ധത്തിന് കിട്ടുന്ന ഒരു കൊട്ടാണ് അല്ലേ? നന്നായിട്ട് പറഞ്ഞു മോളെ.
Thank you madam, thank you so much sir.
നന്നായിട്ട് എനിക്കത് ഒരു കഥാപ്രസംഗ ശൈലിയായി നന്നായിരുന്നു. അതിൻ്റെ ആദ്യത്തെ വരിയുടെ ഒരു ചടുലത, താളത്തിൻ്റെ ഒരു ആദ്യത്തെ രണ്ട് വരി. ഇപ്പം കുലച്ചു ബാണമേഘമെടുത്തു തൊടുത്താശു വലിച്ചു നിറച്ചുടൻ നിന്നിതു ജിതശ്രമം എന്ന് പറയുന്ന ആ ഒരു ചടുലത നന്നായി, നല്ല ബോൾഡായിട്ട് ചൊല്ലിയത്.
Thank you sir, thank you so much.
Shreshtabharatam Shreshtabharatham.
അടുത്തതായി രാമായണ നൃത്തശില്പം അവതരിപ്പിക്കുന്നു കൈരളി വിദ്യാഭവൻ, നെടുമങ്ങാട്.
കൊല്ലണമവളെ നീ, വല്ല ജാതിയും അതിനില്ലൊരു ദോഷമെന്നു മാമുനി പറഞ്ഞപ്പോൾ മെല്ലവേയൊന്നു ചെറുഞാണൊലി ചെയ്തു രാമൻ. എല്ലാ ലോകവുമൊന്നു വിറച്ചിതതു നേരം. ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ രാമ രാമ ശ്രീരാമഭദ്ര ജയ ശ്രീരാമ രാമ രാമ സീതാഭിരാമ രാമ ശ്രീരാമ രാമ രാമ ലോകാഭിരാമ ജയ.
കിമിതി രഘുകുലവരചരിത്രം ക്രമേണ
വളരെ നന്നായിരുന്നു നിങ്ങളുടെ പെർഫോമൻസ്. ശ്രീരാമനായിട്ട് വേഷം ഇട്ടത് പെൺകുട്ടിയാണോ ആൺകുട്ടിയാണോ?
പെൺകുട്ടിയാണ്.
പെൺകുട്ടിയാണ്. എന്താ പേര്?
ആർച്ച.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
10th.
വളരെ നന്നായിരുന്നു. പിന്നെ താടകയും, താടകയുടെ പേരെന്താണ്?
കാർത്തിക.
അവിടെ നോക്കിയിട്ട് ഞങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയില്ലേ, എനിക്ക് സത്യത്തിൽ എനിക്ക് പേടിയായി പോയി. വളരെ നന്നായിരുന്നു. ശരി, അപ്പം നിങ്ങളുടെ പെർഫോമൻസിനെ പറ്റി നമുക്ക് ജഡ്ജസിനോട് ചോദിക്കാം.
വളരെ ഭംഗിയായിരുന്നു. കാരണം എല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിരുന്നു. രാമനും താടകയും തമ്മിലുള്ള ആ ഒരു യുദ്ധത്തിൻ്റെ ആ ഇതൊക്കെ നല്ലൊരു ഡ്രമാറ്റിക്കായിട്ട് ഒരു തിയേറ്റർ ഒരു പ്രൊഡക്ഷൻ പോലെ തോന്നി. നല്ലൊരു ഇതായിരുന്നു. ചേച്ചി, ഇതിൻ്റെ പുറകിൽ ആരാണ് നിങ്ങളുടെ ഇതിനെ ഡിസൈൻ ചെയ്തത്?
കൊറിയോഗ്രാഫർ ആരാണ് നിങ്ങൾക്കിത്?
കൊറിയോഗ്രാഫ്
അശ്വതി teacher.
Very good, നന്നായിട്ട്.
അപ്പൊ നമുക്ക് ആ അശ്വതി മാഡത്തിന് ഒരു ക്ലാപ്പ് കൊടുക്കാം. വിമല മാഡം.
നല്ലൊരു വിഷ്വൽ ട്രീറ്റ് എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. അതായത് വളരെ കളർഫുള്ളായിട്ടുള്ള കോസ്റ്റ്യൂംസ്, സ്റ്റേജ് പ്രസൻസ്, പിന്നെ ഒന്നിനൊന്ന് മെച്ചമായിട്ട് ആർച്ച കളരി പഠിച്ചിട്ടുണ്ടെന്ന് തോന്നുമായിരുന്നു. പേരിന് അന്വർത്ഥമായിട്ട് ആർച്ച ഇവിടെ പെർഫോം ചെയ്യുകയും ചെയ്തു. ഞാൻ സത്യത്തിൽ ആൺകുട്ടിയാന്നാ വിചാരിച്ചത് കേട്ടോ.
ഞാനും അങ്ങനെ വിചാരിച്ച, അതാ ഞാൻ ചോദിച്ചേ.
നന്നായിരുന്നു. താടകയുടെ ആ ട്രാൻസ്ഫോർമേഷനും എല്ലാവരും ഒന്നിനൊന്നിനും നന്നായിട്ട്, വളരെ നന്നായിരുന്നു.
Thank you madam, thank you so much. Sir.
ഞാൻ ഇത്ര നല്ലൊരു താടകാവധം കാണുന്നത് ആദ്യമായിട്ടാണ്. താടകാവധം എന്ന് പറഞ്ഞ പേരിൽ തന്നെ കേരളത്തിന് മറക്കാനാവാത്ത ഒരു കഥകളി വി കൃഷ്ണൻ തമ്പി എന്ന മഹാനായ വ്യക്തി നൽകിയിട്ടുണ്ട്. വയലാറിൻ്റെ താടകയെക്കുറിച്ചുള്ള കവിതയും ഞാൻ ആ സന്ദർഭത്തിൽ ഓർത്തു. എങ്കിലും ഈ വിദ്യാർത്ഥികളെ നിറഞ്ഞ മനസ്സോടെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
Thank you sir, thank you so much. ഇപ്പം നമുക്ക് ഇവിടെ നൃത്തശില്പം അവതരിപ്പിച്ച കുട്ടികളെ പരിചയപ്പെടാം. ഞാൻ ആകെ ശ്രീരാമനെയും താടകയും മാത്രമേ പരിചയപ്പെട്ടുള്ളൂ. ബാക്കിയുള്ള കുട്ടികളുടെ പേര് കൂടെ നമുക്ക് ചോദിക്കാം. മോളുടെ പേരെന്താ?
നന്ദന.
ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
9th.
9th. വളരെ നന്നായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ഈ മോനോ മോൾക്കോ കൊടുക്കാം. എന്താണ്?
മോളാണ്.
മോളാണ്. Okay fine. എന്താ പേര്?
നവമി.
നവമി. ഏത് ക്ലാസ്സിലാണ്?
11th.
നവമിയുടെ അന്ന് ജനിച്ചതുകൊണ്ടാണോ നവമി എന്ന് പേരിട്ടത്?
അല്ലല്ല.
അല്ല, വെറുതെ പേരിട്ടതാണ്. ഓക്കെ ശരി. അടുത്ത കുട്ടി, അടുത്ത മോളെ പരിചയപ്പെടാം. എന്താ മോളുടെ പേര്?
അമൃത.
അമൃത. ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
8th.
8th. ഇത്ര മനോഹരമായ നൃത്തശില്പം അണിയിച്ചൊരുക്കിയ നിങ്ങളുടെ ടീച്ചറെ കാണാണ്ടിരിക്കണത് ഒരു ശരിയല്ല. നമുക്ക് ടീച്ചറെ വിളിക്കാം. ടീച്ചറുടെ പേരെന്താ?
അശ്വതി.
അശ്വതി. ശരി, അശ്വതി ടീച്ചർ വരോ. ടീച്ചർ ഇതുപോലെ മുമ്പ് നൃത്തശില്പം ചെയ്തിട്ടുണ്ടോ?
ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്.
ആദ്യമായിട്ടാണ് അമൃത ടിവിക്ക് വേണ്ടിയിട്ട് അല്ലേ? താടകയുടെ മേക്കപ്പ് ആരാ ചെയ്തത്?
നമ്മുടെ രഞ്ജിത്തേട്ടനാണ് ചെയ്തത്. സാർ ഇവിടെയുണ്ട്.
ആഹാ, രഞ്ജിത്തേട്ടാ എവിടെ? വരൂ ചേട്ടാ.
എങ്ങനെയാണ് ഈ ഒരു സുന്ദരിയെ ഇങ്ങനെ ആക്കി തീർത്തത്? ഈ ബ്ലാക്ക് കളറൊക്കെ എന്താണ്?
അത് സിങ്ക് വൈറ്റ് ആണ്.
സിങ്ക് വൈറ്റ് ആണ്. ഓക്കെ, ഇതുകൊണ്ട് കുട്ടിയുടെ മുഖത്ത് പ്രശ്നമൊന്നും ഉണ്ടാവില്ല അല്ലേ?
ഇല്ല, പ്രോബ്ലം ഒന്നുമില്ല.
ആ, ആയിക്കോട്ടെ.
ഇല്ല ഇല്ല,
മുടിയൊക്കെ എല്ലാം വിഗാണ് അല്ലേ?
എല്ലാ വിഗാണ്.
ഓക്കെ.